നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വിപണിയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. തുടക്കത്തിൽ നേരിട്ടൊരു നഷ്ടം വളരെയധികം ശക്തമായ ഒരു ഉണർവിൽ മറികടക്കുന്നതും കണ്ടു. അവസാനം വീണ്ടും വന്നൊരു നഷ്ടത്തോടെ ക്ലോസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട ഓരോ സൂചികകളിൽ നിന്നൊരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ് കാണാനാകുന്നത്. തുടർച്ചയായ മൂന്നാം ദിവസമാണ് ഇന്ത്യൻ വിപണി നഷ്ടത്തിൽ ക്ലോസ് ചെയ്യുന്നത്. എന്നിരുന്നാലും നിഫ്റ്റി വളരെ നിർണായകമായി 25,150 എന്ന നിലവാരം മറികടന്നാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് വിപണിയിൽ ആ റിക്കവറിക്കുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെ, നാളെ വിപണിയുടെ സാധ്യതകൾ എന്തൊക്കെ, നിഫ്റ്റിയിൽ ബുധനാഴ്ച ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട നിലവാരങ്ങൾ ഏതൊക്കെ, ഇത്രയും ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഇന്നത്തെ ഒരു വിപണിയുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ ഇന്നൊരു നേരിയ നേട്ടത്തോടെ ഒരു ഓപ്പണിംഗ് ഉണ്ടായെന്ന് കാണാം. തുടർന്നൊരു തിരിച്ചടി നേരിട്ട് കൂടുതൽ താഴേക്ക് വീണു. നിഫ്റ്റി 25,100 എന്ന നിലവാരം തകർത്തു. പക്ഷേ എന്നിരുന്നാലും അവിടുന്ന് കൂടുതൽ താഴേക്ക് വീഴാതെ ഒരു പിന്തുണ ആർജിക്കുന്നത് കണ്ടു. തുടർന്ന് ഏറെ നേരം ആ ഒരു പരിധിയിൽ തങ്ങിയുന്ന നിഫ്റ്റി ഉച്ചയോടെയാണ് ഒരു മികച്ച തിരിച്ചൊരു അല്ലെങ്കിൽ റിക്കവറി നടത്തിയെന്ന് കാണാം. ഒരു ഘട്ടത്തിൽ അത് നേട്ടത്തിലേക്ക് മാറുകയും 25,262 വരെ എത്തി. ഇന്നത്തെ ഒരു ഹൈ പോയിന്റ് ക്രിയേറ്റ് ചെയ്തു. പക്ഷെ അവസാന ഘട്ടത്തിൽ പ്രോഫിറ്റ് ബുക്കിംഗ് വീണ്ടും ശക്തമായതോടെ താഴേക്ക് ഇറങ്ങിയൊരു നേരിയ നഷ്ടത്തോടെയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. സെൻസെക്സും നിഫ്റ്റിയും തുടർച്ചയായി മൂന്നാമത്തെ സെഷനിലാണ് ഒരു നഷ്ടത്തോടെ ക്ലോസിംഗ് രേഖപ്പെടുത്തുന്നത്. അപ്പം H-1B വിസയുമായിട്ടുള്ള സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്, IT ഓഹരികളിലൊക്കെ ഒരു നഷ്ടം തുടരുന്നുണ്ട്. അതുപോലെ ഇന്ത്യ US trade ഒരു ബൈലാറ്ററൽ ട്രേഡ് ടോക്സ് അല്ലെങ്കിൽ ഇന്ത്യ US ഉഭയകക്ഷി വ്യാപാര കരാർ സംബന്ധിച്ചുള്ള ഒരു അനിശ്ചിതത്വം തുടരുന്നതും മാർക്കറ്റിനെ ഒരു നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സ് ആയിട്ട് ബാധിക്കുന്നുണ്ട്, ഒരു സെൻറ്റിമെൻറ്റ്സിനെ ഒരു ബാധിക്കുന്നുണ്ട്. അപ്പം നോക്കുകയാണെങ്കിൽ ഇന്നൊരു ഘട്ടത്തിൽ 383 പോയിന്റ് അല്ലെങ്കിൽ അര ശതമാനത്തോളം ഇടിഞ്ഞ് സെൻസെക്സ് 81,777 നിലവാരം വരെ താഴ്ന്നതാണ്. പക്ഷേ അവിടെ നിന്നും 326 പോയിന്റ് റിക്കവറിയോടെയായിരുന്നു ക്ലോസിങ്. സമാനമായി നിഫ്റ്റിയിൽ ഒരു ഘട്ടത്തിൽ 118 പോയിന്റ് വരെ താഴ്ന്ന് 25,085 വരെ വീണാണ്. പക്ഷേ പിന്നീട് 86 പോയിന്റ് റിക്കവറിയോടെയായിരുന്നു ക്ലോസിങ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ചൊവ്വാഴ്ച വ്യാപാരത്തിനുള്ളിൽ നോക്കുമ്പോൾ സെൻസെക്സ് 58 പോയിന്റ് മാത്രം താഴ്ന്നു, അല്ലെങ്കിൽ 0.07% നഷ്ടത്തോടെ 82,102 എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. നിഫ്റ്റി ആയിട്ട് 33 പോയിന്റ് അല്ലെങ്കിൽ 0.13% നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ട് 25,170 എന്ന നിലവാരത്തിലുമാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അപ്പോൾ ഇന്ന് ഒരു തുടക്കത്തിൽ ഒരു ഫ്ലാറ്റ് ക്ലോസിങ്ങിന് ശേഷം ഒരു കനത്ത നഷ്ടത്തിലേക്ക് പോയിട്ട് വീണ്ടും ഒരു റിക്കവറിക്കുള്ള ഒരു ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇന്ന് മാർക്കറ്റ് റിക്കവറി പ്രധാനമായിട്ടും സഹായിച്ചത് ബാങ്കിങ്, മെറ്റൽ, ഓട്ടോ ഓഹരികളിൽ ഒരു മുന്നേറ്റം തന്നെയാണ്. നിഫ്റ്റി ബാങ്ക് ഒരു 225 പോയിന്റ് നേട്ടത്തോടെ 55,510 ക്ലോസിംഗ് രേഖപ്പെടുത്തുന്നതാണ്. പ്രധാനമായിട്ടും Kotak Mahindra Bank, SBI, IndusInd Bank, Axis Bank ഒക്കെ പോലുള്ള മുൻനിര ബാങ്കുകളിൽ 2 മുതൽ 3% വരെ ഒരു ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു ഉണർവ് ഉണ്ടായത് വിപണിയെ മുന്നോട്ട് വരാൻ സാധിച്ചു. കാരണം ഫിനാൻഷ്യൽ ബാങ്കിങ് ഓഹരികൾക്ക് നിഫ്റ്റിയിൽ ഒരു 30-35% വെയിറ്റേജ് ഉള്ളതാണ്. അപ്പം ഈ പ്രധാനപ്പെട്ട ബാങ്കിങ് ഓഹരികളിലൊക്കെ ആ ഒരു ഉച്ചയ്ക്ക് ശേഷമുണ്ടായ ഒരു ഉണർവ് നിഫ്റ്റിയെയും അല്ലെങ്കിൽ വിപണിയെയും ഒരു റിക്കവറിക്ക് സഹായിച്ചിട്ടുണ്ട് വളരെയധികം. അതേപോലെ തന്നെ മെറ്റൽ ഓഹരികളിൽ നോക്കുമ്പോൾ ഒരു മികച്ച മുന്നേറ്റമാണ് കാണാൻ. നിഫ്റ്റി മെറ്റൽ സൂചികയായിട്ട് നോക്കുമ്പോൾ 1 ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തുന്ന ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ള ഹിന്ദുസ്ഥാൻ കോപ്പർ, ജിൻഡാൽ സ്റ്റീലൊക്കെ ഓഹരികൾ 3 ശതമാനത്തിലേറെ വർധനയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഫ്റ്റി ഓട്ടോയും അര ശതമാനത്തിലേറെയുള്ള നേട്ടമാണ്. GSTയുടെ ഇളവുമായി ബന്ധപ്പെട്ട് ടു വീലർ, ഫോർ വീലറിനൊക്കെ കൂടുതൽ ഡിമാൻഡ് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ Maruti Suzuki, Eicher Motors, Tata Motors, Mahindra and Mahindra, Hero Motor, Bajaj Finance ഒക്കെ പോലത്തെ ഓഹരികളിലൊരു മുന്നേറ്റം കാണാൻ ഇതെല്ലാം ഒരു മാർക്കറ്റ് സെന്റിമെൻറ്റ്സിനെ മെച്ചപ്പെടുത്താൻ സഹായിച്ചൊരു ഘടകമാണ് ഇന്ന്. രണ്ടാമതായിട്ട് നോക്കും, പോസിറ്റീവ് ഗ്ലോബൽ ക്യൂസ് മാർക്കറ്റിനെ സഹായിച്ചിട്ടുണ്ട്. ഏഷ്യൻ മാർക്കറ്റ്സും ഒക്കെ വളരെ ഒരു ഒരു വളരെ മികച്ച രീതിയിലാണ് ഇന്ന് ട്രേഡ് ചെയ്യപ്പെട്ടത്. അതുപോലെ തന്നെ കോസ്പിയും ഒക്കെ, സൗത്ത് കൊറിയയുടെ കോസ്പി സൂചികളും ഒക്കെ ഇന്നൊരു നേട്ടത്തിൽ തന്നെയാണ് ക്ലോസ് ചെയ്തത്. അതുപോലെ തന്നെ ആ ഒരു സമയത്ത് USൻ്റെ ഫ്യൂച്ചേഴ്സും ഒരു ഹയർ മുന്നേറിക്കൊണ്ടിരിക്കുകയായിരുന്നു. യൂറോപ്യൻ വിപണികൾ ഒരു പോസിറ്റീവ് ട്രെൻഡാണ് കാണിച്ചത്. ഇപ്പോൾ ഇവയെല്ലാം മാർക്കറ്റിന് തിരിച്ചുവരവിന് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. പിന്നെയും അതുപോലെ തന്നെ ഗ്ലോബലായിട്ടുള്ള ഫാക്ടേഴ്സ് നോക്കുമ്പോൾ ഒരു ഫർദർ റേറ്റ് കട്ടിനുള്ള സാധ്യത ഉരുത്തിരിയുന്നു. അപ്പം കഴിഞ്ഞ ദിവസം US federal റിസർവിൻ്റെ ഗവർണർ സ്റ്റീഫൻ മിറാൻ്റെ ഒരു ഡോവിഷ് കമൻറ്റ് അല്ലെങ്കിൽ ഒരു ഇച്ചിരിയുടെ അനുകൂല പ്രസ്താവന വന്നിട്ടുള്ളത് ഇനിയും പലിശ നിരക്കുകൾ കുറയ്ക്കണമെന്നാണ്. ഇപ്പം നിലവിൽ 4 മുതൽ 4.25% വരെയുള്ള ഒരു പലിശയെ 2 മുതൽ 2.5 വരെയുള്ള നിലവാരത്തിലേക്ക് ആ പലിശ നിരക്ക് താഴ്ത്തണമെന്നാണ് പറയുന്നത്. അദ്ദേഹം ഈ റീസെൻ്റ് ആയിട്ടുള്ള ഫെഡറൽ റിസർവ് റേറ്റ് കട്ടിന് ശേഷവുമാണ് അദ്ദേഹം ഈ പ്രസ്താവന പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്തരമൊരു അനുകൂല ആഗോള ഘടകങ്ങളൊക്കെ മാർക്കറ്റിനെ ഇന്ന് സഹായിച്ചിട്ടുണ്ടെന്ന് കരുതാം. പിന്നെ ബ്രോഡർ മാർക്കറ്റിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇപ്പം NSEയിൽ ആദ്യം മാർക്കറ്റ് ബ്രെഡ്ത്ത് നോക്കുകയാണെങ്കിൽ NSEയിൽ നിന്ന് 3136 ഓഹരികളാണ് മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ടതിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്ത 1329 ഓഹരികളാണ്. നഷ്ടം രേഖപ്പെടുത്തിയത് 1174 ഓഹരികളാണ്. അപ്പം നോക്കുകയാണെങ്കിൽ അഡ്വാൻസ് ഡിക്ലറേഷൻ നോക്കുമ്പോൾ ഒരു മിക്സ്ഡ് ആയിട്ട് നമുക്ക് കാണാം. മാറ്റമില്ലാതെ 100 ഓഹരികളൂടെ ഉണ്ട്. ഇനി 52 വീക്ക് ഹൈ നോക്കുകയാണെങ്കിൽ 107 ഓഹരികളുണ്ട്. 52 വീക്ക് ലോ 44 ഓഹരികളുമുണ്ട്. അപ്പർ സർക്യൂട്ടിൽ ക്ലോസ് ചെയ്ത് 95 ഓഹരികളാണ്. ലോവർ സർക്യൂട്ടിൽ 62 ഓഹരികൾ ക്ലോസ് ചെയ്തു. NSEയുടെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചികകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 100, നിഫ്റ്റി 200, നിഫ്റ്റി 500 സൂചികളും 0.25 ശതമാനത്തിന് താഴെ നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഫ്റ്റി മിഡ് ക്യാപ് 100 സൂചിക നോക്കിയാലും 0.25 ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഫ്റ്റി സ്മോൾ ക്യാപ്പിലായിട്ട് 0.5 ശതമാനത്തിലേറെയുള്ള നഷ്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യ വിക്സ്, അതായത് ഫിയർ ഗേജ് അല്ലെങ്കിൽ വിപണിയിലെ പ്രതീക്ഷിത ചാഞ്ചാട്ടത്തിൻ്റെ തോത് ഒഴിവാക്കുന്ന ഇന്ത്യ വിക്സ് സൂചികയായിട്ട് ഒരു അര ശതമാനത്തിലുയർന്ന് 10.63 നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സെക്ടറൽ സൂചികകൾ നോക്കുകയാണെങ്കിൽ മിക്സ്ഡ് പെർഫോമൻസ് ആയിരുന്നു കാണാം. Nifty metal, auto, Nifty financial, PSU bank, private bank തുടങ്ങിയ സെക്ടറൽ സൂചികകൾ നേട്ടത്തിൽ ക്ലോസ് ചെയ്തു. മറുവശത്ത് FMC, Nifty FMCG, Nifty IT, media, pharma, realty, health care, consumer durables, oil and gas എന്നിവ നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു മാർക്കറ്റിനും ആകത്തുക. ഇനി വിപണിയിൽ നാളത്തെ സാധ്യതകൾ എന്തൊക്കെ, നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയെന്നുള്ളതാണ്. അപ്പം വിപണിയിൽ ഇപ്പോഴത്തെ നമുക്കൊരു ഷോർട്ട് ടൈം ട്രെൻഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം, കഴിഞ്ഞ ഒരു മാസത്തിനിടെ നോക്കിയാൽ നിഫ്റ്റിയിൽ ഒരു 1000 പോയിന്റിൻ്റെ റിക്കവറി ഉണ്ടായി നമുക്ക് കാണാം. ഓഗസ്റ്റ് 29-ന് നിഫ്റ്റി ഒരു റീസൺ ലോ 24,400 ക്രിയേറ്റ് ചെയ്ത് അവിടെ നിന്നും സെപ്റ്റംബർ 18-ന് കഴിഞ്ഞ വ്യാഴാഴ്ച നോക്കുമ്പോൾ 25,448 വരെയുള്ള മുന്നേറ്റം നമുക്ക് കാണാം, റീസൺ സ്വിംഗ് ഹൈ. അപ്പോൾ ഒരു അങ്ങനെ നോക്കുമ്പോൾ ഒരു 1000 പോയിന്റ് റിക്കവറി നമുക്ക് ഒരു കഴിഞ്ഞൊരു കുറച്ച് സെഷനിലായിട്ട് നമുക്ക് കൈവശപ്പെടുത്തിയായിട്ട് കാണാമായിരുന്നു. അപ്പം അങ്ങനെ ഒരു പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ കഴിഞ്ഞ 3 ട്രേഡിംഗ് സെഷനും നമുക്കൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിൻ്റെ ഒരു കറക്ഷൻ ഫേസ്, അതായത് ഓവറോൾ ഒരു ബുള്ളിഷ് ട്രെൻഡിലുള്ള ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് കറക്ഷൻ ഫേസ് ആയിട്ട് വേണമെങ്കിൽ കണക്കാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു 1000 പോയിൻറ്റ് റാലിയുടെ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ 38.2 ഫിബൊനാച്ചി റീട്രേസ്മെൻറ്റ് ലെവൽ എന്ന് പറയുന്നത് അറൗണ്ട് 25,050 തന്നെയാണ്. അവിടെ അത് മാത്രവുമല്ല 20 ഡേ എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജ് അല്ലെങ്കിൽ 20 ഡേ EMA ഏകദേശം വന്ന് നിൽക്കുന്ന 25,040 എന്ന നിലവാരത്തിന് സമീപവുമാണ്. അപ്പം 1000 പോയിൻറ്റ് റാലിയുടെ 38.2% ഫിബൊനാച്ചി റീട്രേസ്മെൻറ്റ് 25,050, 20 ഡേ EMA 25,040. അപ്പം ഇന്നത്തെ നമ്മളൊരു ഇന്നത്തെ ലോ നോക്കുകയാണെങ്കിൽ 25,084 ആണ്. അപ്പോൾ ഈ ഒരു 25,050 ആ ഒരു 25,000 എന്നുള്ള ആ ഒരു ഭാഗത്തൊരു സ്ട്രോങ് സപ്പോർട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പം ഇപ്പോൾ ഓരോ ഷോർട്ട് ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പം ഇന്നത്തെ ഉച്ചയ്ക്ക് ശേഷം റിക്കവറിയുടെ ഒക്കെ ആ ഒരു പാറ്റേണൊക്കെ നോക്കുമ്പോൾ ഷോർട്ട് ടൈമിലേക്ക് മാർക്കറ്റിൻ്റെ ഒരു ഓവറോൾ ട്രെൻഡ് ബുള്ളിഷ് ആണെന്ന് തന്നെ നമുക്ക് കരുതാം. അപ്പോൾ ഷോർട്ട് ടൈമിലേക്ക് നോക്കുമ്പോൾ ഒരു ഈ ഇപ്പോഴത്തെ രീതിയിൽ ഇന്നത്തെ റിക്കവറിക്കൊക്കെ ശേഷം നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 25,500 റീസൺ ഹൈ 25,448 ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 25,500 വരുന്ന ദിവസങ്ങളിൽ മറികടക്കാനുള്ള ഒരു സാധ്യത കാണുന്നു. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ ലോങ് പൊസിഷൻസ് ഉള്ള ട്രേഡേഴ്സിനെ, പൊസിഷണൽ ട്രേഡേഴ്സിനെ സംബന്ധിച്ച് സ്റ്റോപ്പ് ലോസ് 24,900 എന്നുള്ളതാണ്, അല്ലെങ്കിൽ 24,900 നമുക്ക് ഷോർട്ട് ടൈമിലേക്കുള്ളൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്രൂഷ്യൽ സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത്. ഇനി നാളത്തെ ഒരു പെർസ്പെക്റ്റീവ് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ബുധനാഴ്ച നിഫ്റ്റിയിൽ ശ്രദ്ധിക്കുന്ന പ്രധാനപ്പെട്ട ലെവലുകൾ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഇന്നത്തെ ഒരു ഇൻട്രാഡേ മാർക്കറ്റ് ടെക്സ്ചർ നോക്കുമ്പോൾ ഒരു വോൾട്ടൈലാണ്, ഒരു നോൺ ഡയറക്ഷണൽ മൂവാണ് നമുക്ക് തരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ പോലെ ലെവൽ ബേസ്ഡ് ട്രേഡിംഗ് ആയിരിക്കും ഒരു ഡേ ട്രേഡേഴ്സിനെ സംബന്ധിച്ച് ഒരു ഐഡിയൽ സ്ട്രാറ്റജി. അപ്പോൾ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ 25,250 ഒരു തൊട്ട് മുകളിലുള്ള ഒരു റെസിസ്റ്റൻസ്. അപ്പോൾ അത് മറികടക്കുകയാണെങ്കിൽ 25,250 നാളെ മറികടക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ബുള്ളിഷ് മൊമെൻറ്റം ഒരു നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം, അല്ലെങ്കിൽ കിട്ടുമെന്ന് കരുതാം. അപ്പോൾ അങ്ങനെയെങ്കിൽ 25,350 25,350 വരെ നാളെ മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. 25,250 ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 25,350 25,350 വരെ 350 25,350 വരെ മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇനി മറിച്ച് 25,250 മറികടക്കാൻ സാധിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു ലോ കട്ട് ചെയ്യുകയാണെങ്കിൽ 25,100-ലേക്ക് ഒരു കറക്ഷൻ പ്രതീക്ഷിക്കാം. 25,100 കട്ട് ചെയ്യുന്നെങ്കിലാണ് ഒരു സെല്ലിംഗ് സ്ട്രെങ്ത് കൂടാൻ സാധ്യത. അങ്ങനെയെങ്കിൽ 25,000 പരീക്ഷിക്കാം, 24,950 പരീക്ഷിക്കാം. അപ്പം 25,250 നാളെ മറികടക്കുമെന്നാണ് നോക്കേണ്ടത്. മറികടക്കുകയാണെങ്കിൽ ഒരു ബുള്ളിഷ് മൊമെൻറ്റം വീണ്ടും ഒന്ന് ശക്തിപ്പെടും. അങ്ങനെ 25,350, 25,350 നിലവാരങ്ങളിലേക്ക് മുന്നേറും. മറുവശത്ത് ഒരു സെല്ലിംഗ് പ്രഷറാണ് നേരിടുന്നതെങ്കിൽ 25,100 എന്നുള്ള നിലവാരം ഇന്നത്തെ ഒരു ഏകദേശം സപ്പോർട്ട് കിട്ടിയ ഒരു ഭാഗം അവിടെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിലാണ് ഒരു കൂടുതൽ സെല്ലിംഗ് പ്രഷർ വരിക. അങ്ങനെ ഉണ്ടെങ്കിൽ 25,000 പരീക്ഷിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇത്രയുമാണ് നാളത്തേക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് മാർക്കറ്റ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. ഏവർക്കും നാളെ നല്ല ദിനമാകട്ടെ ആശംസിച്ചു നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.